MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. മോഹൻ ബഗാൻ ഈ 2024-25 ISL സീസണിൽ വളരെ മികച്ച പ്രകടനമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ISLലെ ISL കപ്പും ISL shield കപ്പും മോഹൻ ബഗാന് സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മോഹൻ ബഗാന്റെ പരിശീലകനായിട്ടുള്ള ജോസ് മൊലീന മോഹൻ ബഗാൻ മാനേജ്മെന്റിനോട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്തെന്ന് വെച്ചാൽ, ഇന്ത്യൻ താരങ്ങളിൽ വലിയ മാറ്റങ്ങൾ ടീമിൽ എടുക്കേണ്ട എന്നാണ് ജോസ് മൊലീന പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യവും മാനേജ്മെന്റിനോട് പറഞ്ഞിട്ടുണ്ട്. ഒരു ഇന്ത്യൻ സ്റ്റോപ്പറെ ആവശ്യമുണ്ട്. അതിനാൽ മാനേജ്മെന്റ് കോച്ചിന്റെ ആവശ്യം നിറവേറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ മോഹൻ ബഗാൻ മുംബൈ സിറ്റി FCയുടെ ഡിഫൻഡറായിട്ടുള്ള മെഹ്താബ് സിംഗിനെ ലക്ഷ്യം വെച്ചിരിക്കുകയാണ്. ഈ താരത്തെ കൊണ്ടുവരാൻ ഇപ്പോൾ മോഹൻ ബഗാന് ആഗ്രഹമുണ്ട്. ഈ റിപ്പോർട്ടിൽ ഇങ്ങനെയായിരുന്നു പറഞ്ഞിട്ടുള്ളത്. ജോസ് മൊലീന മോഹൻ ബഗാൻ മാനേജ്മെന്റിനോട് വ്യക്തമാക്കിയിരിക്കുന്നത് ടീമിലെ ഇന്ത്യൻ കളിക്കാരെ കുറിച്ച് വലിയ മാറ്റങ്ങൾ വേണ്ട എന്നാണ്. നിലവിലുള്ള ഇന്ത്യൻ താരങ്ങളോട് അദ്ദേഹം സന്തോഷവാനാണ്. അവർ ടീമിന്റെ പ്ലാനിൽ തുടരുന്നു എന്നും ജോസ് മൊലീന വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു ഇന്ത്യൻ സ്റ്റോപ്പറെ ആവശ്യമുണ്ട്. ഈ നിർദ്ദേശം മോഹൻ ബഗാൻ മാനേജ്മെന്റ് അംഗീകരിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ മോഹൻ ബഗാൻ മാനേജ്മെന്റ് ഈ നടപടികൾ സ്വീകരിച്ചിരിക്കുകയാണ്. അവർ ഇപ്പോൾ കണ്ണുവച്ചിരിക്കുന്നത് മുംബൈ സിറ്റി FCയുടെ പ്രശസ്ത ഡിഫൻഡറായ മെഹ്താബ് സിംഗിനെയാണ്. അദ്ദേഹത്തെ ടീമിലേക്ക് കൊണ്ടുവരാനാണ് ഇപ്പോൾ മോഹൻ ബഗാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.